യാ യോ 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 അയ്യോ, അതെന്തൊരു സുന്ദരിയാടിയത്, അതെന്തൊരു സുന്ദരിയാടിയത്, ഏത് സുന്ദരി പെണ്ണെ? ഏ എൻ്റെ കയ്യിലൊന്നുമില്ലടേ, എൻ്റെ കയ്യിലൊന്നുമില്ല കേട്ടോ. ഇതേ മഴവെള്ളം വീഴാതിരിക്കാൻ വേണ്ടി അടച്ചു വെച്ചേക്കുവാ. പിന്നെ ആ രണ്ട് കമൻ്റ് ഇട്ടായിരുന്നു, ഇവക്കകത്ത് തുണിയോ ചാക്കോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. ഇത് എന്തിട്ട് കൊടുത്താലും ഓൾറെഡി നേരത്തെയുള്ള വീഡിയോസ് നോക്കിയാൽ മനസ്സിലാവും, എന്തെടുത്തിട്ട് കൊടുത്താലും ആ ചട്ടി കടിച്ച് കീറി ഒരു പരുവാക്കും അത്. അവളത് കിടക്കത്തില്ല. ഞങ്ങൾ അവൾ ഈ നിൽക്കുന്ന സൈഡിലില്ലേ, ഈ സൈഡിലാണ് ഞങ്ങൾ ഇട്ട് കൊടുത്തത്. ഇങ്ങോട്ട് മാറിയ കാര്യം പറയട്ടെ. ആ സൈഡിലാണ് എന്തുവാ ആ സൈഡിലാണ് ഇട്ട് കൊടുത്തത്. ആള് അവിടെ കിടക്കാതെ ഇങ്ങേ സൈഡിൽ പോയി കിടന്നു, അവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ വെറുതെ നമ്മൾ ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു മാസത്തോളം അവിടെ ഇട്ട് കൊടുത്തു. ആളവിടെ കിടന്നില്ല, മറ്റേടത്താണ് കിടന്ന്. പിന്നെ ഒരു ദിവസം ഇതുപോലെ കടിച്ച് കീറി ഇവിടെ എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. തടി തടി ഇട്ടു, അതിൻ്റെ മണ്ടയ്ക്ക് വേസ്റ്റ് ബോർഡ് വിരിച്ചു, അതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ ചാക്ക് വിരിച്ചു, അതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ തുണി വിരിച്ചു. അങ്ങനെയാണ് കൊടുത്തേ. എല്ലാം കൂടി ആൾ കടിച്ചു പറിച്ച് കളഞ്ഞ്. പിന്നെ നമ്മളിങ്ങനെ എടുത്ത് മാറ്റി. അപ്പോൾ അവൾക്ക് തറയിൽ കിടക്കുന്നതാണ് ഇഷ്ടം. അപ്പം ആരും പറയരുത് ഞങ്ങൾ തറയിൽ കിടത്തുവാണെന്ന്. ഞങ്ങളങ്ങനെ ചെയ്തതാണ്, ആൾ കിടക്കാത്തതാണ്. ഭുജൻ.